കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സത്യമായി ഭവിക്കുകയാണ്. അതായത് തന്നെ തൻ്റെ പാർട്ടിയെ ചതിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, അല്ലെങ്കിൽ ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യമാണ്. ഇത് ഏതാണ്ട് സത്യമായി വരുന്നു. അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു സെഞ്ചുറി നേട്ടത്തിലേക്ക് കടക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഹായിക്കണം. ഇത് രണ്ടുകൂടി കേൾക്കുമ്പോൾ ഒരു പൊരുത്തക്കേട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? എന്താണെന്ന് പറയാം കൃത്യമായിട്ട് പറഞ്ഞാൽ, അതായത് ഈ പറയുന്ന രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിൽ ഇത്രത്തോളം ആത്മാർത്ഥതയില്ലാത്ത ഒരു നേതാവ് കോൺഗ്രസിനുണ്ടായിട്ടില്ല. ആരെ പോലെ? രാഹുൽ ഗാന്ധിയെ പോലെ. എല്ലാ തെരഞ്ഞെടുപ്പിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു, മുന്നിൽ നിന്ന് നയിക്കുന്നു എന്നൊക്കെ പ്രതീതി ഉണ്ടാക്കുന്നു. പക്ഷേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, ബി ജെ പി ഒക്കെ തന്നെ ഈ പറയുന്ന നേതാവിനെ, കോൺഗ്രസ് പാർട്ടിയെ പരാജയപ്പെടുത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി നാലിൽ അമേഠിയിൽ മത്സരിക്കാൻ എത്തിയതോടുകൂടിയാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ നേതൃപദവിയിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസ് പരാജയത്തിൻ്റെ തേരോട്ടം നടത്തുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലങ്ങളായിരുന്നു. അവിടെയെല്ലാം തന്നെ വമ്പൻ പരാജയങ്ങളാണ് രാഹുൽ ഗാന്ധി തലപ്പത്തേക്ക് എത്തിയതിനു ശേഷം കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് അല്ലെ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലെ പരാജയത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അദ്ദേഹം ഈ ലോക്സഭാ പ്രതിപക്ഷ നേതാവൊക്കെ ആകുന്നതിന് മുമ്പ് അമേഠിയിൽ മത്സരിച്ചതിന് ശേഷം ഒട്ടനവധി തിരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനെ നയിച്ചു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഗുജറാത്തിൽ വമ്പൻ തോൽവിയാണ് നേരിടേണ്ടി വന്നത്. അന്ന് നരേന്ദ്രമോദിയായിരുന്നു ആദ്യം നേതൃത്വം നൽകിയത്. ആ സംസ്ഥാനത്ത് നിന്ന് കോൺഗ്രസിനെ കടപുഴക്കി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ഇനി മറ്റൊരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശത്തിൽ ആര് ഭരണത്തിലിരിക്കുന്നോ ആ ഭരിക്കുന്ന പാർട്ടി ഇന്ത്യ മഹാരാജ്യം ഭരിക്കും. ഇതാണ് പണ്ട് മുതലേയുള്ള ചൊല്ല്. എത്രയോ കാലം ഉത്തർപ്രദേശ് കോൺഗ്രസിൻ്റെ ഒരു കുത്തക സ്റ്റേറ്റായിട്ട് നിലകൊണ്ടതാണ്. എന്നാൽ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കോൺഗ്രസിനെ കടപുഴക്കി എറിയുകയായിരുന്നു ചെയ്തത്. ബി ജെ പി അവിടെ അധികാരത്തിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠിയിൽ മത്സരിച്ച രാഹുലിന് പരാജയവും നേരിടേണ്ടി വരുന്നു. അപ്പോൾ ബി ജെ പി അവിടെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഒരു നേതാവിനെ കൂടി സംഭാവന ചെയ്യുന്നു. ഭാവി പ്രധാനമന്ത്രി വരെ ആകാമെന്ന് കരുതപ്പെടുന്ന ഒരു നേതാവാണ്. അത് കഴിഞ്ഞാൽ ബീഹാറിൻ്റെ കാര്യം എടുക്കണം. ഈ ബീഹാർ സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ഏതാണ്ട് മുപ്പത് വർഷക്കാലം കോൺഗ്രസിന് മാത്രമായിരുന്നു അവിടെ ആധിപത്യം ഉണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ കോൺഗ്രസിൻ്റെ ആ സമഗ്ര ആധിപത്യത്തിൽ വലിയ വിള്ളലുണ്ടായി. അവർക്കവിടെ ആധിപത്യം നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ആ സംസ്ഥാനത്ത് നിന്ന് തന്നെ ഏതാണ്ട് അകറ്റി നിർത്തി എന്ന് പറയാം. ഇതിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിന് ശേഷം Nitish Kumar N D A സഖ്യം വിട്ട് മറ്റൊരു സഖ്യം രൂപീകരിക്കുന്നു. അങ്ങനെ ആർ ജെ ഡിയും ഈ അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവും കോൺഗ്രസും ചേർന്ന് ഭരിക്കുന്നു. പിന്നീട് വീണ്ടും ഈ എൻ ഡി എയിലേക്ക് നിതീഷ് കുമാർ തിരിച്ചു വരികയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ ജെ ഡിയുടെ കൂടെ നിന്ന് ഇരുപത്തഞ്ചിൽ ആർ ജെ ഡിയുടെ കൂടെ നിന്ന് മത്സരിച്ചപ്പോൾ അറുപത്തൊന്ന് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ജയിക്കാൻ കഴിഞ്ഞത് ആറ് സീറ്റിൽ മാത്രം. അഞ്ച് വർഷം മുമ്പ് എഴുപത് സീറ്റിൽ മത്സരിച്ചപ്പോൾ അന്ന് ജയിക്കാൻ കഴിഞ്ഞത് പത്തൊമ്പത് സീറ്റിൽ. തുടർന്ന് മധ്യപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വലിയ പരാജയങ്ങളാണ് കോൺഗ്രസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇപ്പം മധ്യപ്രദേശിലെ കണക്കെടുത്താൽ രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പൂർണ്ണമായും പരാജയം ഏറ്റുവാങ്ങി. ഹരിയാനയിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇനി ഡൽഹി, ഈ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ കോൺഗ്രസിന് എത്രത്തോളം ആധിപത്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇവിടെ കോൺഗ്രസിന് യാതൊരു സാന്നിധ്യവുമില്ല. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ മാത്രം പരിഗണിച്ചാൽ ഒറ്റ സീറ്റ് പോലും ഡൽഹിയിൽ നിന്ന് നേടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. പിന്നീട് ഒഡീഷ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഏതാണ്ട് സമാനമായ ഗതിയാണ് ഉണ്ടായത്. തുടർച്ചയായി തെരഞ്ഞെടുപ്പിൽ പരാജയം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കേരള നിയമസഭയിലേക്ക് നടന്ന മത്സരത്തിലും കോൺഗ്രസിന് വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ചുരുക്കം പറഞ്ഞാൽ ബീഹാർ തിരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് ഒരു ഗതകാല പ്രൗഢിയിലേക്ക് തിരിച്ചു വരുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. വോട്ട് അധികാർ യാത്രയൊക്കെ നടത്തി പാറ്റ്നയിൽ വലിയ ഓളം സൃഷ്ടിക്കാനായിട്ട് സാധിച്ചു. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഇടത് നേതാക്കളുമൊക്കെയായിട്ട് ചേർന്ന് സംയുക്തമായിട്ട് ഒരു റാലിയൊക്കെ നടത്തി വലിയ പ്രചരണം നടത്തി. അങ്ങനെ മഹാസഖ്യത്തെ ഇലക്ഷൻ്റെ ആ കരുനീക്കങ്ങളിലേക്ക് കൊണ്ട് എത്തിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി അങ്ങ് പോവുകയാണ്. സെപ്റ്റംബർ ഒന്നാം തീയതി രാഹുൽ പാറ്റ്ന വിട്ടു. പിന്നീട് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സന്ദർശിക്കാനായിട്ട് പോയി. അഞ്ച് രാജ്യങ്ങളോ മറ്റോ സന്ദർശിച്ചതിന് ശേഷം പിന്നീട് തിരിച്ചെത്തുന്നത് ഏതാണ്ട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതിയാണ്. അന്ന് ഈ പാറ്റ്നയിലേക്ക് തിരിച്ചെത്തുമ്പോൾ അന്ന് ഇലക്ഷൻ ആരംഭിക്കാൻ ഏതാണ്ട് കഷ്ടിച്ച് ഒരാഴ്ച മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേണ്ട രീതിയിലുള്ളൊരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു. എന്തായാലും ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസം രാഹുൽ ഗാന്ധി പറയുകയാണ്, മഹാസഖ്യത്തിന് ബി ജെ പിയോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, കോൺഗ്രസിന് വിജയം നേടാൻ കഴിയില്ല. വലിയ നിരാശയാണ് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്കെല്ലാം ഉണ്ടായത്. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ബീഹാറിലെ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ വ്യക്തമായിട്ടുണ്ട്. കാരണം ഇവിടെ ഈ വലിയ തോതിലുള്ള വോട്ട് കൊള്ളയൊക്കെ നടന്നു എന്ന ആരോപണം ഉന്നയിച്ച് ബീഹാറിൽ വലിയ ഓളം സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും നരേന്ദ്രമോദി ഇവിടെയും ചതിച്ചു, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ചതിക്കുന്നു. അങ്ങനെ വീണ്ടും രാഹുൽ ഗാന്ധി ഒറ്റപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ പാർട്ടിയോട് ആത്മാർത്ഥതയില്ലാത്ത, പ്രസ്ഥാനത്തോട് യാതൊരുവിധ താല്പര്യവുമില്ലാത്ത ഒരു നേതാവായിട്ട് രാഹുൽ ഗാന്ധി അധപ്പതിച്ചു. കാരണം പ്രധാനമന്ത്രി പദം എന്ന് പറയുന്നത് നെഹ്റു കുടുംബത്തിന് അവകാശപ്പെട്ടതാണെന്നും താൻ എവിടെ മത്സരിച്ചാലും ആ പ്രധാനമന്ത്രി പദം തന്നിലേക്ക് എത്തിച്ചേരുമെന്നുള്ള അമിത ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഇത്രയും കാലം രാജ്യം കട്ടുമുടിച്ചവർ എന്നുള്ള ഒരു ദുഷ്പേര് കോൺഗ്രസിൽ വന്നു ഭവിച്ചതോടുകൂടി, രാഹുൽ ഒരു മികച്ച ലീഡറല്ലെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഈ പാർട്ടിയെയും നേതാക്കളെയും ഒക്കെ തന്നെ ജനങ്ങൾ കൈവിട്ടു. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വന്നതിന് ശേഷം മൂന്ന് ടേം തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് ആ പദവിയിലേക്ക് എത്താൻ സാധിച്ചത്. ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ സർക്കാർ രാജ്യം ഭരിക്കാനായിട്ട് സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഡൽഹിയിലേക്ക് വോട്ടെടുപ്പ് സമയത്ത് എത്തി നോക്കുന്നു എന്നതൊഴിച്ചാൽ ബാക്കിയുള്ള സമയത്ത് ഈ രാഹുൽ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പഴിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതായത് ഇവിടെ നടക്കുന്ന ഇത്രയും വലിയ മുന്നേറ്റത്തിന് ബി ജെ പിയെ സഹായിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചില പാളിച്ചകളാണ്. ഇത് രാഹുൽ നേരിട്ട് മാധ്യമങ്ങളോട് പറയുന്നില്ല, പകരം കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന നേതാവാണ് വന്നേച്ച് പറയുന്നത്. അതായത് സുതാര്യമല്ലാത്ത രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നത്, അതുകൊണ്ടാണ് ബീഹാറിൽ എൻ ഡി എക്ക് ഇത്രയും വലിയ വിജയം നേടാൻ സാധിച്ചത്. എങ്കിലും സ്വന്തം പരാജയത്തെ അവരങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. ഈ വോട്ട് ചോരിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ കുറ്റം പറയുന്നുണ്ടെങ്കിലും വോട്ട് അധികാർ യാത്രയിലൂടെ ബീഹാറിലെ ജനമനസ്സുകളിൽ ഇടം പിടിക്കാനായിട്ട് രാഹുലിന് സാധിച്ചിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, രണ്ടായിരത്തി നാലിലെ ഈ അമേഠിയിലെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു കാലഘട്ടം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പിന്നീട് പരാജയങ്ങളുടെ ഒരു പടുകുഴിയിലേക്കാണ് അദ്ദേഹം വീണത്. തൊണ്ണൂറ്റിയെട്ടോളം ഇലക്ഷൻ പരാജയങ്ങൾ നേരിടേണ്ടി വന്ന ഒരു കോൺഗ്രസ് നേതാവ് ഇതുപോലെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുപോലും സംശയമാണ്. അപ്പോൾ രാഹുൽ പറഞ്ഞതൊക്കെ ഏതാണ്ട് സത്യമായിട്ട് ഭാവിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ ചതിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ബി ജെ പി സർക്കാർ കോൺഗ്രസ് പാർട്ടിയെ ചതിക്കുന്നു. കാരണം അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല. ആകെ മൂന്ന് സംസ്ഥാനങ്ങളുടെ ഭരണം മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ കൈവശമുള്ളത്. ഇനി അതുകൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന് പറയുന്ന ബി ജെ പിയുടെ പ്രഖ്യാപിത അജണ്ട തന്നെ നടപ്പാകും. ആകെ ഇനി മോദിക്ക് ചെയ്ത് സഹായിക്കാനുള്ളത് രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകൾ കൂടി പരാജയപ്പെടുത്തി രാഹുൽ ഗാന്ധിക്ക് നൂറ് പരാജയമെന്ന ആ അപ്രഖ്യാ എന്താ പറയുക, തകർക്കാൻ കഴിയാത്ത ഒരു റെക്കോർഡിലേക്ക് എത്തിച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് ചെയ്യുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. എന്തായാലും രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പി രാഹുലിനെയും കോൺഗ്രസിനെയും ചതിച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.